ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 hour tent.
24 hour tent.
അപ്പോൾ ടെൻറ്റിന്റെ ഉള്ളിലുള്ള വീഡിയോസാണ് ഇന്ന്. കുറേ ദിവസത്തേക്ക് നമ്മൾ ആഗ്രഹം ടെൻറ്റിന്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, ഇങ്ങനെ കുറേ ആയിട്ടാണ് പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും ഇന്നാളെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഫുൾ 24 അവർ ടെൻറ്റിന്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടാവും നോക്കാം നമുക്ക്.
ഇത് കാണുമ്പോൾ കുറച്ചുള്ള പോലെയാണ്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ നല്ലതുണ്ട്, സ്പേസസ് ഉണ്ട്.
അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പരമാവധി ഇതിനുള്ളിൽ തന്നെ നിൽക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം. അപ്പോൾ എന്തായാലും എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്നൊക്കെ അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നിങ്ങളെന്തായാലും എങ്ങനെയുണ്ട് നോക്കണം. ഞങ്ങൾ ഇതിനുള്ളിൽ തന്നെ ഇപ്പോൾ 24 മണിക്കൂർ എങ്ങനെയൊക്കെ എന്തൊക്കെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ തന്നെ ആക്കാച്ചിട്ടാണ്. അപ്പോൾ എന്തൊക്കെ നടക്കുമെന്നറിയില്ല. അധിക നേരം ഇതിനുള്ളിൽ ഇരിക്കാനും വയ്യ, നല്ല ചൂടുണ്ട്. അപ്പോൾ നോക്കി നോക്കട്ടെ ഞങ്ങൾ എങ്ങനെ അവസ്ഥ കാര്യങ്ങൾ. അപ്പോൾ അതായിട്ട് വെറുതെ ഇരിക്കല്ലേ, ഏതായാലും വേറെ ഇതിന്റെ ഉള്ളിൽ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും ഇതിൽ കുറച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. സാധാരണ ബൈക്ക് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ
അതെ, സൈക്കിൾ ഉണ്ടാക്കാനോ?
സൈക്കിൾ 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 ഞാൻ സെറ്റാക്കി തരാം. സൈക്കിൾ ഞാൻ ഉണ്ടാക്കി തരാം.
ഞാനൊരു വട്ടത്തിൽ ഞാൻ ഉണ്ടാക്കാൻ സാധ്യ പേരൊന്നും അറിയില്ല.
അല്ല പിന്നെ സൈക്കിൾ ഉണ്ടാക്കാനൊക്കെ നമ്മളെ
എന്നാലും ഞാൻ സാധനം
സൈക്കിൾ എങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ ഉണ്ടാക്കി തരാം.
സൈക്കിൾ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് തന്നെ കഴിഞ്ഞിട്ടില്ല ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക്.
സൈക്കിൾ ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കി തരാം എനിക്ക്. ഇതൊക്കെ നമുക്കല്ലേ വലിയ അല്ലേ ഗൈസ്? നമ്മക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റത്?
ഇതിൽ ഏത് കളർ വെച്ചാലും
എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ട. സൈക്കിൾ ഞാൻ ഉണ്ടാക്കി തരാം.
മഞ്ഞെടുക്കല്ലേ, കുഞ്ഞെടുത്താ മതി.
സൈക്കിള് നമ്മളുണ്ടാക്കി തരാം guys.
നമുക്ക് ഉണ്ടാക്കാം, തുടങ്ങാൻ വയ്യ. ഇതിൻ്റെ ഉള്ളിൽ ഇനിയുണ്ട്.
Cycle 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 സൈക്കിളാണ് ഉണ്ടാക്കാൻ പറ്റുമോ നമ്മളെ നോക്കുന്നത്. നമ്മളാണ് ഉണ്ടാക്കി തരും. സൈക്കിൾ ഉണ്ടാക്കി തരും. സൈക്കിൾ ഉണ്ടാക്കി തന്നാ പോരെ?
ആ
ആ സൈക്കിൾ ഉണ്ടാക്കി തരും.
താത്താക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കാം, എനിക്കറിയില്ല.
സൈക്കിളായി ഇങ്ങോട്ട് നോക്ക്, ഇതാണ് സൈക്കിൾ. അല്ല ഗൈസ്, നിങ്ങൾ പറയുന്നത് എങ്ങനെയുണ്ട് സൈക്കിള് ഗൈസ്? സെറ്റപ്പില്ലേ? എല്ലാം പിന്നെ ഇനിയിപ്പോ നമുക്ക് ഇതിനുള്ളിൽ ഇതൊക്കെ കൊടുക്കാം.
സെറ്റപ്പ്.
എന്താ ചെയ്യുക?
ഇതിൻ്റെ ഉള്ളിൽ ഇനിയും
അങ്ങോട്ട് നോക്ക്, സൈക്കിൾ തന്നെ അങ്ങോട്ട് നോക്ക്. സൈക്കിൾ മാത്രമല്ല ബൈക്കാക്കി കൂട്ടാം. അല്ല പിന്നെ
സൂപ്പർ സൂപ്പർ.
വേറെ ഏതാ?
ഞാൻ ഇത്
എന്നാ ഇജ്ജെന്താ ഉണ്ടാക്കണത് പറയും.
ഇതിന്റെ പേരൊക്കെ എന്താണെന്നറിയില്ല.
പിന്നെ ഇജ്ജ് എന്താ ഉണ്ടാക്കണ കണ്ട് വെറുതെ ഉണ്ടാക്കുക.
അത് ആ ഇതിലുണ്ടായിരുന്നതാണ്.
ഏ
ഇതിന്റെ പേരൊക്കെ പക്ഷെ ആ ഇത് പറഞ്ഞില്ല, ഇത് റാപ്പിങ്ങിൽ അതിലുണ്ടായിരുന്ന സാധനം.
ഓ
ഇത് ഏത് കളറും വേണേ. ആ മഞ്ഞ ഇട്ടില്ലേ, ആ മഞ്ഞ ഫുൾ ഫിനിഷ്.
എനക്കൊന്നും ഉണ്ടാക്കാൻ, ഇജ്ജ് വെറുതെ ഓരോന്നും ഉണ്ടാക്കുക. എന്നിട്ട് എനിക്ക് ഉണ്ടാക്കാനറിയാം.
അല്ല, വേണമെങ്കിൽ താത്താനോട് ചോദിച്ചു.
ആ ഇജ്ജ് വെറുതെ
നിങ്ങളടുത്ത് ഈ സാധനം ഉണ്ടെങ്കിൽ അതിൽ നോക്കി പറയണം കേട്ടോ. കമന്റ് ചെയ്യണം. അത് രസം കമന്റ് ചെയ്യണം കേട്ടോ. എന്റേതാണോ കാക്കൻ്റെ ആണോ കമന്റ്.
ഇന്റെ തന്നെ രസോ? എൻ്റെ ഇപ്പം എന്താ എൻ്റെ 5 ആയിക്കുണ്ടാവൂലോ. ഇന്റെ തന്നെ നമ്മളെ രസം ഉണ്ടാവില്ല. കാണിച്ചതാ. ഇതെന്താ
ആ ഇതിന്റെ പേരൊക്കെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു.
പേരറിയില്ല, കാര്യമില്ല, ഇതന്നെ ഉണ്ടാക്കണോ?
ഉണ്ടാക്കണ
ഗൈസ്, ഇത് സൂര്യനല്ലേ?
ഇത് സൂര്യനായി കൂട്ട. ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റ്
എനക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. എന്നിട്ട് ഇത് ഞാൻ സൈക്കിളിലായപ്പോ ഇജ്ജ് എന്നെ കളിയാക്കല്ലേ?
ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടാക്കി കാണിച്ചതാ.
എനക്ക് എന്നിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ അറിയില്ല.
ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടാക്കി തരാം.
ഇജ്ജ് കുറേ ഉണ്ടാക്കും.
ഈ ചിലതൊക്കെ ലൂസായി.
ആ ഇനിയിപ്പോൾ അത് പറഞ്ഞോ.
അതല്ല,
ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ എന്നെ പറഞ്ഞാൽ പോരെ? ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അങ്ങോട്ട് പറയുക, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അല്ലാതെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട്
ഇത് ആദ്യം എനിക്ക് ഉണ്ടാക്കാറില്ലായിരുന്നല്ലോ, ഞങ്ങൾക്കല്ലേ ഉണ്ടാക്കാറില്ല.
അത് ഉണ്ടാക്കാൻ അറിയില്ല വെച്ചാൽ എല്ലോ പാലത്തിനായിട്ട് പഠിച്ചിട്ടാ.
ഇതോ നോക്ക്, ഇതും അതിലുള്ളതാ ആ ഫോട്ടോയിലുള്ള.
അവിടെ എന്താ സാധനം?
ആ ഇതൊന്നൊക്കെ പേരറിയില്ല. ഇതൊക്കെ ആ ഫോട്ടോ ഉള്ളതാണ്.
ഇതാക്കാ
ഇതതിലില്ല. ഇത് ഈ സൈക്കിൾ ഉണ്ട്, ഇതില്ല.
സൈക്കിളില്ലേ?
ആ സൈക്കിൾ പക്ഷെ വേറെ മോഡലാണ്, ഇങ്ങനെയല്ല, വേറെ മോഡലാ.
ആ കടാ പക്ഷെ ഞാൻ പറഞ്ഞില്ല എന്നോട് കാണിച്ചാട്ട്.
ഇവിടെ ഒരു വട്ടം, ഇവിടെ ഒരു വട്ടം,
ആ ഇത് കാണിച്ചാട്ട് ഞാൻ അതേമാതിരി ഉണ്ടാക്കി തരാറില്ലേ? ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനുള്ളിൽ വെറൈറ്റി സൈക്കിളിൻ്റെ ഉള്ളിൽ വേറെ റിങ് കൊടുക്കും.
ഇങ്ങനെ
അതാണ് ഇപ്പൊ പണി. ഇതൊക്കെ നമ്മൾ കാണിച്ചു തരാ.
കാണിച്ചാ മതി.
സൈക്കിളിനുള്ളിൽ വേറെ റിങ് എങ്ങനെ കൊടുക്കാന്നുള്ളത് ഇവർക്കറിയില്ല ഗൈസ്. നമ്മക്കിതൊക്കെ എന്ത്, നമ്മളിത് എത്ര കണ്ടതാണല്ലേ ഗൈസ്.
എന്തൊക്കെയാ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പൊന്നും അറിയില്ല. എന്താ സാധനം? ഇതെന്താ സാധനം?
കണ്ടാ സൈക്കിളിൽ, ആ സൈക്കിൾ ഡബിൾ ടയർ വെക്കണം എനിക്ക്.
അതിനെക്കാട്ടി മെച്ചമുള്ള ഇന്ത്യ രണ്ടും. ഞാൻ കണ്ണാടി ഉണ്ടാക്കി വേണ്ട.
സൈക്കിൾ ഇപ്പം എങ്ങനെ ഉണ്ടാക്കാന്ന് ഞാനത് കാണിച്ചു തന്നു. ഇതാണ് സൈക്കിൾ കണ്ട, സൈക്കിളിൽ വേറെ വീലച്ചി കണ്ട.
ഞാൻ
ഇതാണ് ഗൈസ് കണ്ട, ഇവൾക്കൊന്നും അറിയില്ല. സൈക്കിളിനുള്ളിൽ വേറെ വീലാണ്.
സൈക്കിളിൻ്റെ ഉള്ളിൽ വേറെ വീലാണ് വെച്ച്
ഞാൻ ഉണ്ടാക്കും ആ സാധനം ഇങ്ങനെ ഉണ്ടാക്കും.
നമ്മൾ മോഡിഫൈ ചെയ്ത് ഉണ്ടാക്കണ്ടേ? മോഡിഫൈ ചെയ്ത് എവിടെ പിടിക്കണാവോ? അതുകൊണ്ട് മോഡിഫൈ ചെയ്തിട്ട് ഇറക്കിയ സാധനം. നീ എടുക്കോണ്?
ഇത് അതില് പേപ്പർ ഉണ്ടോ നോക്കിട്ടാ.
ആ, അനക്കറിയില്ലെങ്കിൽ പറഞ്ഞാ മതി. അനക്കിതൊന്നും ഉണ്ടാക്കാനും അറിയില്ല. അനക്കൊന്നും ഉണ്ടാക്കാനും അറിയില്ല സാധനമില്ല. ഇതിട്ട് ഞാൻ വേറെ സംഭവം ഉണ്ടാക്കി.
വേണ്ട വേണ്ട,
ഈ ഒരു സാധനം നമുക്ക് തരില്ല.
ഇത് ഇങ്ങനെ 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 ആക്കിയിട്ടല്ലേ ഒരു വട്ടം മുകളിൽ വെക്കുക.
അല്ല, വട്ടം മുകളിലൊക്കെ ഇല്ല. ഇതിപ്പോ എന്താ ഇത്? നമ്മൾ വേറെ ഉണ്ടാക്കി തരാം.
ഇത് അതിലാക്കാൻ പറ്റൂല. ഞാൻ കൊറേ ആക്കി നോക്കിക്കണ്,
ഞാൻ കാണിച്ച നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ കൊറേ ആക്കി നോക്കിക്കണത്. അതിന്റെ മുകളിലൊരു വട്ടം വെക്കും അല്ലേ?
വട്ടം വെക്കൂല നമ്മള്. നമ്മള് വെറൈറ്റിയാണ്. ഇത് വിട്ട് ഇതായിട്ട് ഇതുവരെ ഒന്നും കാട്ടില്ലല്ലോ. ഇനി ഞാൻ നോക്കട്ടെ.
ഞാൻ കാട്ടി, ഞാൻ ഒരു ദിവസം ഇങ്ങനെ ആക്കിയിട്ട് ഇതിന്റെ മുകളിലൊരു വട്ടം വെച്ച് പിന്നെ ഊരാൻ പറ്റുന്നില്ല.
വട്ടം വെച്ച്
ഇതാ ഈ സൈക്കിളിൽ ഈ വട്ടം വെച്ചു, ഊരാൻ പറ്റിയില്ല.
നമ്മൾ വലിയ ടയർ പറ്റി എങ്ങനെ ഉണ്ടാവും സൈക്കിൾ?
ആ ഇതന്നെ, ഈ ഇങ്ങനെ ഇവിടെ ഒരു വട്ടം വെച്ച് ഇനി ഇവിടെ കൊളത്തിട്ട ഇങ്ങനത്തെ ഒരു സൈക്കിൾ ഉണ്ടാക്കി.
സൈക്കിൾ നമ്മളങ്ങനെ ചെയ്യും. വട്ടം വെക്ക്, വട്ടം വെക്ക്.
വേണ്ട, ഈ സൈക്കിൾ പിന്നെ ഊരാൻ പറ്റൂല, ഊരാൻ പറ്റൂല,
നോക്കിയൊക്കെ അതെന്താ ഊരാൻ പറ്റായി? നോക്കിയോക്കാലോ. സൈക്കിളും പൊട്ടിച്ചിട്ടില്ല ഗൈസ്.
ഊരാൻ പറ്റൂല. സൈക്കിൾ ഓടിച്ചില്ല, സമാധാനം.
സൈക്കിൾ പൊട്ടിച്ചു. ഇവളായിട്ട് പോരാ. ഇവളെ ഉടായിപ്പ് കളിയാണ് ഗൈസ്.
ഉടായിപ്പൊന്നല്ല കൈ.
ആ, ഇവളെ ആകെ ഉടായിപ്പാണ്. ആ, അതെ അതെ, ഞാൻ വെറുതെ പറയുന്നില്ല ഗൈസ്. ഇവളായിട്ട് ഞാൻ കളിക്കാനില്ല. ഇവളെ
എന്നാ ഞാനും കളിക്കാനില്ല പോരെ. ഞാനും
ഇത് ഓരോ ഉടായിപ്പിട്ട് വന്നിട്ട്
ഇച്ചാണ് ഉടായ്പായിട്ട്.
നമ്മളൊരു നല്ല ഉണ്ടാക്കുമ്പോ ഇവൾക്ക് പറ്റൂല.
ആ നല്ല ഉണ്ടാക്കുമ്പോ ഇന്റെ സാധനങ്ങൾ പൊളിച്ചിട്ടല്ല അവനക്ക് നല്ല ഉണ്ടാക്കാൻ പറ്റും.
അർജന്റീനന്റെ കളർ, അർജന്റീനന്റെ കളർ, അർജന്റീനന്റെ കളറാണ് ഗൈസ്.
അതെ, അത് പൊട്ടിച്ചിട്ടാണ്.
കേട്ടാ, നമ്മൾ എങ്ങനെ പോലെ അർജന്റീന, നമ്മൾ അർജന്റീന ഫാൻസ് അല്ല, മെസ്സിയുടെ ഫാൻസാണ് നമ്മൾ.
ഞാൻ ഓൾസോ, I also.
ഇജ്ജ് മെസ്സിയുടെ ഫാനാ?
ആ ഞാൻ മെസ്സിയും റൊണാൾഡും അല്ല അല്ല, ഞാൻ മെസ്സിന്റെ റൊണാൾഡോന്റെ വേണം രണ്ടാൾക്കും.
ഇജ്ജ് ജയമ്പാണ്. ഇജ്ജ് റൊണാൾഡോന്റെ ഫാനാണ്. ആ അതെ. ആ,
ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടേക്കാം.
ഈ എവിടാ ചെറുത്ത് ഉള്ള കളിയാണ് കഴിഞ്ഞ്. കാരണം അതായിട്ട് രണ്ടാൾക്കും ഓരോന്നും ഉണ്ടാക്കാൻ അറിയില്ല. കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാൾക്കും മടുത്ത്. അപ്പൊ പിന്നെ ഏതായാലും ഇതൊക്കെ പിന്നെ അതിന്റെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, എങ്ങനെ എന്തൊക്കെയാ ഉണ്ടാക്കാന്നുള്ളത്.
നല്ല പാടുണ്ട് ഇങ്ങനെ അമർത്താൻ.
ഇവര് കൊണ്ടുപോയി കളഞ്ഞേക്കണം. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സുഖത്തിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അത്
ഊഞ്ഞാലുണ്ടായിരുന്ന, പിന്നെ ഒരു ബോൾ ഉണ്ടായിരുന്ന.
പല സാധനങ്ങളും ഉണ്ടാക്കായിരുന്നു, കുറേ ഉണ്ടാക്കായിരുന്നു. പക്ഷെ അത് കൊണ്ടുപോയി ഇവര് കളഞ്ഞേക്കണം. അത് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതുണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് ഉണ്ടാക്കായിരുന്നു സാധനങ്ങൾ.
കളയല്ല, പാറിപ്പോയി. നമുക്ക് കൊറേ ഉണ്ടാക്കാം.
അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ച് ബോറടിച്ചപ്പോൾ വിചാരിച്ച് ഇനി നമ്മക്ക് പടം കാണാം.
പടം കാണാം.
അപ്പൊ പടം ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് പ്രേമലു.
പ്രേമലു.
പ്രേമലു ഉള്ളു ഇപ്പൊ എൻ്റെ അടുത്ത് ഉള്ളതിൽ ഇപ്പൊ നല്ല ഒരു പടം. അപ്പൊ ഞാൻ അതന്നെ ഒന്നും പാടി കാണാൻ വിചാരിച്ചു. അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടിട്ട് വരാം. Okay, bye. ഇവിടെ കേൾക്കാണ്ടെന്ന് അറിയില്ല.
നിന്റെ അമ്മയുടെ സ്ഥലം വിൽക്കാൻ പറയടാ.
നിന്റെ അമ്മയുടെ സ്ഥലം വെക്കാൻ.
ബാക്കിയുള്ള കാശ് ബാങ്കിലിടാം. എനിക്ക് തിന്നാനല്ല, അവളുടെ കല്യാണം വരുമ്പോ എടുക്കാനാ. എടാ സച്ചു, സെന്റിന് 1 ലക്ഷം രൂപ.
വെച്ച് എടുത്തോളാന്ന് പറഞ്ഞ
നീ വല്ല വളർന്നല്ല അമിതേഴ്സേ. ഞാനൊക്കെ 10ാം ക്ലാസ്സിൽ എവിടെ നിൽക്കണ അവിടെ തന്നെ നിൽക്കണ.
കണ്ട, ഇതാ ഞാൻ പറഞ്ഞത്.
നമ്മളൊക്കെ ചിലവരുടെ അവസ്ഥ അങ്ങനെയല്ലേ, 10ാം ക്ലാസ്സിൽ എവിടെ നിൽക്കണ അവിടെ തന്നെ നിൽക്കണ. എന്താ ചിലപ്പോ ഞാനൊക്കെ ഇപ്പൊ എവിടെ നിൽക്കണ അവിടെ തന്നെ നിൽക്കണേ.
ഇപ്പൊ UK പോകണ്ടെന്ന് ചോദിച്ചിട്ട് നാട്ടുകാരും തുടങ്ങും. എനിക്ക് അടക്കെങ്കിലും എടാ, തൽക്കാലം ഈ നാട്ടിൽ നിന്നൊന്ന് മാറിക്കാൻ പുറത്തെന്തെങ്കിലും പരിപാടി നിന്റെ കെയർ ഓഫിൽ ഒപ്പിച്ചു തരാൻ പറ്റുമോ? ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
അങ്ങനെ പടം കാണുമ്പോ ലേസൊക്കെ എന്തെങ്കിലും വേണ്ടേ? അപ്പൊ ലേസും സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടാ.
അത് പൊട്ടിത്തരും.
എന്നാ ഇതെടുത്തോ.
ആ പറ്റൂല, ഈ പകുതി എന്നിട്ട് ഈ പകുതി ഇടിയാ.
ഞാൻ തിന്നിട്ടൊന്നും ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ പോയി.
ആ പറ്റൂല, എനിക്ക് മതി.
അപ്പൊ ഗൈസ് പടം കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോ പടം കാണട്ടെ. ഓക്കെ, അപ്പോ എങ്ങനെ കാര്യങ്ങളൊക്കെ ബാക്കി കാണാം. ഇന്ന് എത്രത്തോളം ടൈം ഞങ്ങൾ ഇതിനുള്ളിൽ ഇരിക്കും നോക്കാം. കാരണം നമ്മൾ നല്ല ചൂടുണ്ട്. അപ്പോ എത്ര ടൈം ഇതിനുള്ളിൽ ഇരിക്കുന്നു നോക്കാം.
ടേസ്റ്റ് കഴിയൂല.
ഓക്കെ, ഫസ്റ്റ് നമ്മൾ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള പടം കാണാൻ തുടങ്ങിയിട്ടാ പ്രേമലു.
അവരെ വിളിക്ക്, വേഗം വരാൻ പറ, വേഗം വരാൻ പറയൂ. ഇല്ല, നമ്മളങ്ങോട്ട് ചെന്നോ? ഇല്ല, അങ്ങോട്ട് പോവാം. ശരിക്കും വരും.
നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോ കാരണം കുറെ കണ്ടിട്ടേ അതായിരിക്കണം. അപ്പോ വർഷങ്ങൾക്കെന്നുള്ള മൂവി കാണുള്ളൂ. വർഷങ്ങൾക്ക് ശേഷം പടം അടിപൊളി പടം കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്കല്ല ഇഷ്ടപ്പെട്ട പടമാണ്. കാരണം പേഴ്സണലി അത്യാവശ്യം നല്ലൊരു ഇഷ്ടമായി പടം. എന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫിൻ്റെ ശേഷം അത്യാവശ്യം നല്ല ഇഷ്ടമായി. കാരണം ബേസൽ ജോസും പിന്നെ നീരജ് മാധവും അങ്ങനെ എല്ലാവരും വന്നതിൻ്റെ ശേഷം നിവിൻ മോളിയും നിതിൻ മോളി, നിവിൻ മോളി അല്ല നിതിൻ മോളി, അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം പിന്നെ പടം അത്യാവശ്യം ഉഷാറായത് കേട്ടോ.
എടോ, ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ ഇപ്പൊ ടാസ്ക്കാണ്, പഴയ പോലെയല്ല. നമ്മുടെ കപ്പലില്ലേ, അതാകുമ്പോ സേഫാ.
എനിക്ക് പേഴ്സണലി അത്യാവശ്യം ഇഷ്ടപ്പെട്ട പടം.
ഇതെന്താണ് വൃദ്ധസാധനത്തിന്റെ വാർഷികാഘോഷോ? നല്ല കഴിവുള്ള വൃദ്ധന്മാരാണ് സാർ.
ഇവിടെയൊക്കെ ഭയങ്കര കോമഡി കേട്ടോ ഈ ഭാഗമൊക്കെ.
ഇതിപ്പോ thanks കാർഡിന് മുമ്പ് ആദരാഞ്ജലി വെക്കേണ്ടി വരുമല്ലോ. അങ്ങനൊന്നുമില്ല. അല്ല, ഷൂട്ടിനിടയിൽ ഇവര് വല്ല ചത്തു എന്ത് ചെയ്യും? അവരൊന്നും ചാവില്ല സാർ. അങ്ങനെ പറയാൻ പറ്റും സാറിന് വന്നേ. അല്ല, നമുക്കേ ഇവരൊക്കെ റെക്കോർഡിങ്ങിന് മുമ്പ് ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്താലോ? ആ, കൊണ്ടുപോകും സാർ.
അതുകൊണ്ടോ സാർ,
ഈ ചുരിദാർ തള്ളയാണോ ട്യൂൺ ചെയ്യുന്നത്? അതൊരാണാണ് സാർ. അതെങ്ങനെ പറയാൻ പറ്റും?
അതൊരാണാണ് സാർ.
എനിക്കറിയാം.
നിങ്ങൾ പടം കണ്ട, കാരണം എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു പടമാണ് കേട്ടത്. അപ്പൊ എന്തായാലും പടം ഒന്ന് കണ്ടേ. Okay, bye.
You're all that I could see when I could hardly walk on my own. I had to lift myself out of the trench below. Haven't I suffered enough to let you go? Let you go, let you go now. You love me right for a minute, even though I tried so hard to forget it. All you did was pave the way so I could reinvent myself.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചു, പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പോൾ അത് അവൾക്ക് നാളെ ക്ലാസ്സൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ. ഇതിനുള്ളിൽ കിടന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. അവൾക്ക് എഴുതാനും നാളെ ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ, നാളെ തിങ്കളാഴ്ചയാണ്. അപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പടമൊക്കെ കണ്ട്, പടം പകുതി കണ്ട് പടം കണ്ട് കാണ്ട് ഉറങ്ങിയതാണ്. അങ്ങനെ ഇപ്പം എണീക്കണുള്ളൂ. അപ്പോൾ ഇനി അവൾക്ക് കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അവൾ പഠിച്ചോട്ടെ.
നമുക്ക് എന്തായാലും
ഈ ഫോൺ എന്താ?
ഇത് കാണാം. നമുക്ക് എന്തായാലും നമ്മൾ പഠിക്കണ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കി, കാരണം പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാളെ ക്ലാസ്സിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും ഓക്കെ, നമുക്ക് കാണാം. എന്താ ഈ പാട് ഇപ്പോൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇക്കാക്കത് എന്താന്ന് പറഞ്ഞുതരോ?
എന്താണ് Potential of color to English function with friends, writing stories, colors, EVS comes day hot chapter, IT computer hardware and software. ഹിന്ദിയിൽ ലെസൺ 2 പഠിക്കാൻ, മലയാളത്തിൽ പാഠം 1 കൊച്ചു പൂവ.
കൊച്ചു ബുക്ക് അറിയാതെ.
പിന്നെ മാത്സിലും ലെസൺ 1 പഠിക്കുക, what is name അത് പഠിക്കാൻ. ഇംഗ്ലീഷ് EVSലും ഇതേമാതിരി പഠിക്കുക, ചാപ്റ്റർ പഠിക്കാൻ അതന്നെ. അപ്പോൾ ഓക്കെ,
ഇതൊക്കെ അറിയണതാണ്, ഇപ്പൊ പഠിക്കേണ്ട ആവശ്യമില്ല.
ഒക്കെ അറിയോ? എന്നാ പഠിക്കണ്ട. ഇപ്പം പഠിച്ചാൽ പരീക്ഷയ്ക്ക് നല്ല മാർക്കോടെ വാങ്ങാം. അല്ലെങ്കിൽ പരീക്ഷയിൽ ചെക്കൻ പറഞ്ഞത് ഇപ്പോൾ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്കോടെ പാസ്സാകാം, അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോൾ മൂഞ്ചി കുത്തിയിരിക്കാം, ശുഭദിനം
നല്ല ചൂടെടുക്കണ്ട. വളരും, പാസ്സാവാം. ശുഭദിനം.
എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ പഠിച്ചോ, പഠിച്ചാൽ അനക്ക്
ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങില്ല കേട്ടോ, ഞാൻ ഇവിടെ നിന്ന് കുറിപ്പിക്ക. അതെ, പെൻസിൽ പുതിയത് പെൻസിലാ എടുത്തിട്ടില്ല. അപ്പോൾ കുറിപ്പിക്കാം. ഷാർപ്പ് വിത്ത് ആൻഡ് ഷാർപ്പ്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമുള്ള മൂവിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്ര ആയി നോക്കട്ടെ, കാരണം ഞാൻ ഉറങ്ങിയപ്പോൾ പിന്നെ അങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്, ലാപ്പാണ് മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കിടന്നുറങ്ങിയതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കഴിയാനായിരിക്കണം പടം. അത് എവിടെ എത്തി എന്നുള്ളത് നോക്കട്ടെ.
അതോ
ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഷോട്ട് വരുന്നുണ്ടല്ലോ, നിതിൻ മോളി വന്നിട്ടുള്ളേ, അവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കിടന്നുറങ്ങി. അത്യാവശ്യം ഇനിയാണ് പടം രസം അവിടെ. അപ്പോൾ ഗൈസ്, നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ പടത്തിനെ കുറിച്ചിട്ട്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടാണ്. പിന്നെ ഞാൻ OTTയിൽ വന്നപ്പോൾ ഒന്നും കൂടി ഡൗൺലോഡ് ചെയ്ത് വെച്ചാണ്. രസമുള്ള പടമല്ലേ, നമുക്ക് ഇഷ്ടമുള്ള പടം എത്ര കണ്ടാലും മതിയാവില്ലല്ലോ.
തീരൂല.
അപ്പോൾ പിന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചാണ്. ഓക്കെ, മോളൂനെന്താ പണി?
എനിക്കിത് ഷാർപ്പ് ചെയ്തിട്ട് ഷാർപ്പ് ചെയ്തിട്ട് മോനെ പൊട്ടുന്നത് ഷാർപ്പ് ചെയ്തോ.
ഇതൊക്കെ ഞാൻ എന്നോട് പറയണ്ടേ, ഇതൊക്കെ ഞാൻ ചെയ്തുതരും. ഞാനൊക്കെ പറഞ്ഞതിൽ
മൂന്ന് മോനെ ഇപ്പൊ പൊട്ടിക്കടാ അറിയോ?
എക്സ്പേർട്ടാണ്. ഞാനൊക്കെ പറഞ്ഞ പണ്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ കൂർമ്മിച്ചിട്ടുണ്ടല്ലോ, പൂവല്ല ഒരു മോനെ അങ്ങോട്ടാക്കിയിട്ടുണ്ടല്ലോ, അണ്ട് കുത്തിയിട്ടുണ്ട് പൊട്ടിക്കാൻ മോനെ പൊട്ടി ഇത് പുറത്ത് കൊട്ടി.
ഒരു പൂവാക്കും അല്ലേ? എനിക്കറിയുന്നു മോനെ പൊട്ടുന്നു. ആയിക്കൊണ്ടേ വേറെ പെൻസിൽ കൊടുക്കാൻ പറ്റൂല, ഇവിടെ കൂടി ഇറങ്ങാൻ പറ്റൂലല്ലോ.
ഇത് ഞങ്ങളൊക്കെ പണ്ട് കൂർമ്മിച്ച് കൂർമ്മിച്ച് ഇത്ര ഒക്കെ പെൻസില് പുതിയ
അത് ഞാനും ആക്കിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. കൂർമിച്ച് കുറുമ്പ് ചിത്രമായി. ആ ഇത് ഇറേസർ ഉണ്ടാവല്ലോ, എന്റെ അവിടെ എത്തി. പക്ഷെ നല്ലപോലെ വന്നേനു.
എന്നാ നീ വേസ്റ്റ് ആണ് കേട്ടോ.
എത്ര ചെറുതായി നോക്ക്. ഇവിടെ ഇവിടെ എന്റെ ബോക്സ് ഇരിക്കണ്ടായിരുന്നല്ലോ, അതിലൊന്നുണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും പടത്തിന്റെ ബാക്കി കാണണം.
അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ അവിടെ ഇരുന്ന് പഠിച്ചോളാം.
അവള് പഠിച്ചോട്ടെ, എന്നതിന് ശേഷം ബാക്കി കാണുള്ളൂ. അല്ലാതെ രണ്ടും കൂടി ഒപ്പം നടക്കൂല. അപ്പോൾ എന്താ പറയുക, അവള് പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫിലിമൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പരമാവധി ഫുഡൊക്കെ ഇവിടെ കൊണ്ട് കഴിക്കാന്ന് നമുക്ക് ഭാവിയിൽ ഒന്നും കൂടി സെറ്റാക്കി വീഡിയോ ഒക്കെ റെഡിയാക്കാം. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഈ വീഡിയോ ഞങ്ങൾ പരമാവധി ഇതിനുള്ളിൽ നിന്നിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല പുതിയ പിന്നെ അതാണ് നല്ല ചൂട് ഇതിനുള്ളിൽ.
നല്ല ചൂട് വരുന്നു.
എങ്ങനെയായാലും നല്ല ചൂടുണ്ട്, കാരണം നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ അറിയാലോ. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.
ബൈ.